നിങ്ങളെ പോലെ തന്നെ കഴിഞ്ഞ അഞ്ചര വർഷക്കാലമായിട്ട് എന്റെ ഡ്രസ് പർച്ചേസിങ്ങിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം Laiba wedding centre.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
അത്യാധുനിക സജ്ജീകരണങ്ങളോടെയും പ്രഗത്ഭരായ ഡോക്ടർമാരുടെയും സേവനത്തോടെ നിംസ് ഹോസ്പിറ്റൽ നിങ്ങൾക്കായി ഒരുക്കുന്നു നിംസ് മദർ ആൻഡ് ചൈൽഡ്. മാതൃത്വത്തിന് ഇനി കരുതലിന്റെ കൈകൾ. നിംസ് ഹോസ്പിറ്റൽ, വണ്ടൂർ.
നിലമ്പൂർ കരിമ്പുഴയിൽ കുടുങ്ങിയ കാട്ടാന ഒടുവിൽ പുഴ നീന്തിക്കടന്ന് കാട്ടിലേക്ക് രക്ഷപ്പെട്ടു. കരിമ്പുഴയുടെ പാലങ്കര പാലത്തിന് സമീപമാണ് പുലർച്ചെ ആറു മണിയോടെ കാട്ടാന പുഴയിലെ വെള്ളത്തിൽ അകപ്പെട്ട നിലയിൽ പ്രദേശവാസികളുടെ ശ്രദ്ധയിൽപ്പെട്ടത്. തുടർന്ന് കാട്ടാനയെ കാടുകടത്താനുള്ള ശ്രമം നടത്തുന്നതിനിടയിൽ ആറെ മുപ്പതോടെ ആന രക്ഷപ്പെട്ട് സമീപത്തെ കാട്ടിലേക്ക് കയറിപ്പോയി.
എന്റെ ഡ്രസ് പർച്ചേസിങ്ങിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം Laiba wedding centre.
Laiba wedding centre, Pookkottumpadam, Wandoor.